ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അഴിമതിയാണ് ഇലക്ട്രൽ ബോണ്ട് കുംഭകോണം. ഇതിനു സമാനമായൊരു കുംഭകോണം ലോകത്തെവിടെയെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന് തന്നെ സംശയമാണ്. ഇലക്ട്രൽ ബോണ്ട് കുംഭകോണത്തെ മറച്ചു വെക്കുന്നതിനുള്ള നല്ല ശ്രമം ബി ജെ പി നടത്തുന്നത് കാണാൻ കഴിയും. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ വന്നേക്കാവുന്ന ഓരോ ദിവസവും ആ വാർത്തയിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടി അതിനേക്കാൾ വലിയ വാർത്തകൾ സൃഷ്ടിക്കാൻ ഭരണകൂടം ശ്രമിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇന്നലെ വൈകുന്നേരം ആറു മണിയോടെയാണ് election commission S B I സമർപ്പിച്ച വിശദ വിവരങ്ങൾ പുറത്തുവിട്ടത്. തൊട്ടു പിന്നാലെ അറസ്റ്റുണ്ടാവുകയാണ്. എന്തിനാണ് കെജ്രിവാളിനെ ഇങ്ങനെ അറസ്റ്റ് ചെയ്യേണ്ട ഒരു ധൃതി എന്ന് മനസ്സിലാവുന്നില്ല. നോക്കൂ, ഡൽഹിയിൽ തങ്ങളെ എതിർക്കുന്ന മുഴുവൻ പേരെയും പിടിച്ച് ജയിലിലിട്ടൊക്കെയാണ്. ഒരു ഗവൺമെന്റിനെ തന്നെ ജയിലിലടച്ചിരിക്കുകയാണ്. അരവിന്ദ് കെജ്രിവാൾ ഇന്നലെ ജയിലിലായി. മനീഷ് സിസോദിയ നേരത്തെ തന്നെ ജയിലിലാണ്. ആം ആദ്മി പാർട്ടിയുടെ നേതാവും രാജ്യസഭയിലെ ആം ആദ്മി പാർട്ടിയുടെ ഫ്ലോർ ലീഡറുമായ ശ്രീ സഞ്ജയ് സിംഗ് എത്രയോ നാളായി ജയിലിലാണ്. ഹേമന്ത് സോറൻ മറ്റൊരു മുഖ്യമന്ത്രി ജയിലിലാണ്. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജനാധിപത്യ ഭരണത്തെയാകെ പിടിച്ച് ജയിലിലടക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ മോദി ജനാധിപത്യത്തെ ജയിലിലടക്കുകയാണ്. ജനങ്ങൾ തിരഞ്ഞെടുത്താണ് അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രിയായത്. പണം കൊടുത്ത് വാങ്ങിയതല്ലല്ലോ, ജനങ്ങൾ തിരഞ്ഞെടുത്തതാണ് അദ്ദേഹത്തെ. ഇവരെ എല്ലാവരെയും ജനങ്ങൾ തിരഞ്ഞെടുത്തതാണ്. ഹേമന്ത് സോറനെ ജനങ്ങൾ തിരഞ്ഞെടുത്തതാണ്. ജനാധിപത്യത്തിലൂടെയാണ് അവരെല്ലാവരും അധികാരത്തിലേക്ക് വന്നത്. ജനാധിപത്യത്തിൽ കീഴടക്കാൻ പറ്റാത്ത സ്ഥലങ്ങളിലൊക്കെ ഈ നികൃഷ്ടമായ മാർഗം ബി ജെ പി പയറ്റുകയാണ്.